പുനലൂർ വെഞ്ചേമ്പ് പിനാക്കിൾ വ്യൂ പച്ചമലയിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലം റവന്യൂ വകുപ്പും ജിയോളജി അധികൃതരും സന്ദർശിച്ചു. കഴിഞ്ഞ ദിവസമാണ് പ്രദേശത്ത് ഉരുൾപൊട്ടലുണ്ടായത്. ഇതേസമയം ശക്തമായ മഴയിൽ വെഞ്ചേമ്പ് മാർക്കറ്റിൽ ഉൾപ്പെടെ വെള്ളം കയറി ഗതാഗതവും സ്തംഭിച്ചു.
കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടലിനെ തുടർന്ന് മണ്ണിടിച്ചിലുണ്ടായ വെഞ്ചേമ്പ് പിനാക്കിൾ വ്യൂ പച്ചമലയിലാണ് ജിയോളജി വിഭാഗം സന്ദർശനം നടത്തിയത്. ഇതോടൊപ്പം റവന്യൂ വകുപ്പ് അധികൃതരും സന്ദർശനം നടത്തി. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികാമ്മ, പഞ്ചായത്ത് അംഗം എസ് പ്രദീപ, വില്ലേജ് ഓഫീസർ, കൃഷി ഓഫീസർ, ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് സെക്രട്ടറി, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ സന്ദർശനം നടത്തി. ഇവിടെ ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടോ എന്ന് ശാസ്ത്രീയ പഠനം നടത്താൻ ജിയോളജി ഉൾപ്പെടെയുള്ള വകുപ്പുകൾക്ക് ശുപാർശ നൽകുമെന്ന് സ്ഥലം സന്ദർശിച്ച തഹസീൽദാർ അജിത് ജോയി പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് പിനാക്കിൾ വ്യൂ പച്ചമലയിൽ ഉരുൾപൊട്ടലിൽ ഒരു കിലോമീറ്റർ ദൂരത്തിൽ നാശനഷ്ടം സംഭവിച്ചത്. തെന്മല, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ പഞ്ചായത്തുകൾ മാത്രമാണ് നിലവിൽ പുനലൂർ താലൂക്കിൽ ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശ പട്ടികയിലുള്ളത്. മൂന്ന് മണിക്കൂർ തുടർച്ചയായി പെയ്ത മഴയുടെ പിന്നാലെയാണ് മൂന്നേക്കറോളം വിസ്തൃതിയുള്ള കൂറ്റൻപാറയുടെ മുകൾ ഭാഗത്ത് കൃഷിഭൂമി പൂർണ്ണമായും ഇടിഞ്ഞ് ഒഴുകിയത്. നൂറിലധികം റബ്ബർ മരങ്ങളും വാഴകളും ഉരുൾപൊട്ടലിൽ നശിച്ചു. പ്രധാന തോട് വരെയുള്ള ഭാഗത്തെ കൃഷിയിടങ്ങളിൽ ഉരുൾപൊട്ടിയ മണ്ണും എക്കലും അടിഞ്ഞു കിടക്കുകയാണ്. ഈ ഭാഗത്ത് നാല് അതിഥി തൊഴിലാളികൾ താമസിച്ചിരുന്നെങ്കിലും ഇവർ ദീപാവലിയായതിനാൽ നാട്ടിലേക്ക് പോയിരിക്കുകയാണ്. വലിയ ശബ്ദത്തോടെ മലയുടെ ഒരു ഭാഗം ഇടിഞ്ഞു താഴ്ന്നതോടെ സമീപത്തെ വെഞ്ചേമ്പ് പൊളിമൂട്ടിൽ മേലേതിൽ മണിയും കുടുംബവും രാത്രി തന്നെ മാറി താമസിച്ചു. കരവാളൂർ, അഞ്ചൽ പഞ്ചായത്തുകളെ വേർതിരിക്കുന്ന റോഡ് കടന്നുപോകുന്നത് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്തിന് തൊട്ട് മുകൾ ഭാഗത്തു കൂടിയാണ്. ഈ മേഖലയിലെ ഏറ്റവും ഉയർന്ന പ്രദേശമായി ഇവിടെ സമാന സ്വഭാവമുള്ള മറ്റു കുന്നുകളുള്ളതിനാൽ മേഖലയിലെ ജനങ്ങൾ കടുത്ത ആശങ്കയിലാണ്. ഗതാഗത സൗകര്യമില്ലാത്ത ഭാഗമായതിനാൽ ഇവിടെ സന്ദർശിച്ച ജനപ്രതിനിധികൾക്കും ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥർക്കും ചെളിയിലൂടെ കിലോമീറ്ററോളം നടക്കേണ്ടി വന്നു. ഇതേസമയം കനത്ത മഴയിൽ വെഞ്ചേമ്പ്, കോലിയക്കോട്, തോയിത്തല, തേവിയോട് തോടുകളിലെ ജലനിരപ്പ് വർദ്ധിച്ചു. മട പൊട്ടിയതോടെ വെഞ്ചേമ്പ് മാർക്കറ്റിൽ വെള്ളം കയറി ഗതാഗതവും സ്തംഭിച്ചു. റേഷൻ കടയിലും വെള്ളം കയറി അരിച്ചാക്കുകൾ നശിച്ചു. ജനസേവന കേന്ദ്രത്തിലും മാവേലിസ്റ്റോറും ഉൾപ്പെടെ വിവിധ സ്ഥാപനങ്ങളിലും വെള്ളം കയറി. News bureau, Punalur.